നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. American president Donald Trump B B സിക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. ഒരുപക്ഷെ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ ബി ബി സിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പണിയാണ് അതെന്നാണ് തോന്നുന്നത്. കാരണം ആ, നിരവധി ചാനലുകൾ, ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളായാലും ശരി, ഇന്ത്യയിലെ മാധ്യമങ്ങളായാലും ശരി, എന്തിനു പറയുന്നു, നമ്മുടെ മുഖ്യധാര മലയാള മാധ്യമങ്ങളായാലും ശരി, വാർത്താ മാധ്യമങ്ങൾ പലരും ചെയ്യുന്ന, എല്ലാവരുമല്ല, എന്നാൽ ചിലരെങ്കിലും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുകയും അതുപോലെ രണ്ടവസരങ്ങളിലോ മൂന്നവസരങ്ങളിലോ പറഞ്ഞ ചില വാചകങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് പറഞ്ഞതായി ആ, തെ- തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത് കട്ട് ചെയ്ത് ആ വാക്കുകൾ മാത്രം ഇട്ട് കേൾപ്പിക്കുകയും അങ്ങനെ തലക്കെട്ടുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കുള്ളൊരു പണിയാണ് ഇപ്പോൾ ആ, നമ്മുടെ ട്രംപ് ചെയ്യാൻ പോകുന്നത്. കാരണം ആ, ട്രംപിന്റെ ഒരു രണ്ട് പ്രസംഗങ്ങളിലെ വാചകങ്ങളാണ് ബി ബി സി തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അനൗൺസ് ചെയ്തത്. ട്രംപിന്റെ രണ്ട് പ്രസംഗങ്ങളിലെ വാചകങ്ങൾ തെരഞ്ഞെടുത്ത് ഒരുമിപ്പിച്ച് തെറ്റായ സന്ദേശം നൽകുന്ന വിധം ആ, ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിനാണ് ബി ബി സിക്ക് എതിരെ പിന്നെ ട്രംപ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്യും എന്ന രീതിയിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇത് ബി ബി സി മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞെങ്കിലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് U S president Donald Trump അറിയിച്ചിട്ടുള്ളത്. അവർ ആ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: അവർ തെറ്റാണ് ചെയ്തത് എന്ന് സമ്മതിച്ചു, മാപ്പ് പറഞ്ഞതിനെ മാനിക്കുന്നു. എന്നാൽ ഇത്തരം തെറ്റുകൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അഞ്ഞൂറ് കോടി ഡോളറെങ്കിലും, ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയാണെങ്കിൽ നാൽപ്പത്തി നാലായിരം കോടിയോളം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഉടൻ കേസ് ഫയൽ ചെയ്യും. അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇനി കേസ് ഫയൽ ചെയ്യുമോ അതോ അതിൽ നിന്ന് പിന്തിരിയുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്നാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഈ അഞ്ഞൂറ് കോടി ഡോളറിന് ഉള്ള കേസ് ഫയൽ ചെയ്യുമെന്നാണ്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ട്രംപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ആ, ആറിന് ജോ ബൈഡൻ അധികാരമേറ്റ ദിവസം നടത്തിയ രണ്ട് പ്രസംഗങ്ങളിലെ വാചകങ്ങളാണ് ബി ബി സി ഉപയോഗിച്ചത്. ഇതിൽ ആദ്യ പ്രസംഗത്തിലെ "നമ്മൾ ക്യാപിറ്റലിലേക്ക് മാർച്ച് ചെയ്ത് നമ്മുടെ ധീരരായ സെനറ്റർമാരെയും കോൺഗ്രസ് അംഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കും" എന്നതിന്റെ ആദ്യ ഭാഗവും, അത് കഴിഞ്ഞ് ഏകദേശം ഒരു അൻപത് മിനിറ്റിന് ശേഷം നടത്തിയ മറ്റൊരു വേദിയിൽ, മറ്റൊരു സദസ്സിൽ, ആ, മറ്റൊരു സാഹചര്യത്തിൽ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളുമാണ് കൂട്ടിച്ചേർത്തത്. അതായത് ആ പ്രസംഗത്തിലെ "നമ്മൾ പൊരുതും, എല്ലാം ശക്തിയോടെയും പൊരുതും" എന്നതും കൂടി കൂട്ടിച്ചേർത്ത് കലാപത്തിന് ആഹ്വാനം നൽകി എന്ന് സൂചിപ്പിക്കുന്ന വിധമാണ് ബി ബി സി ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചത്. ഇതിന്റെ പേരിൽ B B C director general ടിം ഡേവിയും വാർത്താ വിഭാഗം അധ്യക്ഷ ദൊബാറ ടേണസും രാജിവെച്ചിരുന്നു. അപ്പോൾ ബി ബി സി മാപ്പും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോ വരുന്നത് കോടതിയിൽ അഥവാ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഈ വാർത്തയിൽ ഈ ഒരു കേസിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണല്ലോ അത് അപ്പോൾ ഒരു ഓഫൻസ് നടന്നു. ഈ ഓഫൻസ് നടന്നത് കൊണ്ടാണല്ലോ ബി ബി സി മാപ്പ് പറഞ്ഞത്. ഇല്ലെങ്കിൽ മാപ്പ് പറയേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, ആ രണ്ടുപേരെയും അതിന്റെ ബി ബി സി ഡയറക്ടർ ജനറലായ ടിം ഡേവിയും വാർത്താ വിഭാഗം അധ്യക്ഷ ദൊബോറ ടേണസിനെ കൊണ്ടും രാജിവെപ്പിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര കർശനമായ നടപടി ബി ബി സി എടുത്തത്? അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ തെറ്റ് സംഭവിച്ച സ്ഥിതിക്ക് ഒരു മാപ്പ് പറഞ്ഞാൽ തെറ്റ് തീരും എന്ന് കോടതി കരുതുന്നില്ല, ആരും കരുതുന്നില്ല. കാരണം മാപ്പ് കൊണ്ട് ഒരു ശിക്ഷ മറയ്ക്കാൻ പറ്റത്തില്ല. മാപ്പ് പറയാം, മാപ്പ് കൊണ്ട് ശിക്ഷ ഇല്ലാതാകുന്നത് എങ്ങനെയാണ്? അത് ആര് ആരോടാണോ മാപ്പ് ചോദിക്കുന്നത് ആ വ്യക്തി മാപ്പ് അംഗീകരിച്ചു, ശരി ഞാൻ സമ്മതിച്ചിരിക്കുന്നു, മാപ്പ് പറഞ്ഞല്ലോ, അപ്പൊ ഇനി കേസില്ല എന്ന് ആ വ്യക്തി സമ്മതിച്ചാൽ മാത്രമേ മാപ്പ് കൊണ്ട് കേസ് തീരുള്ളൂ. ഇതിപ്പോ എന്താണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്? മാപ്പ് പറഞ്ഞു, ഓക്കെ, പറഞ്ഞതിനെ മാനിക്കുന്നു. പക്ഷേ ഇനിയും ഇത്തരം ആവർത്തിക്കാതിരിക്കാനും ബാക്കിയുള്ളവർ ആവർത്തിക്കാതിരിക്കാനും എല്ലാവർക്കുമായിട്ടൊരു നടപടി, അഞ്ഞൂറ് കോടി മാനനഷ്ട കേസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു കേസിൽ ഇനി എന്തായാലും തെറ്റ് ബി ബി സി തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ കോടതിയിൽ വേറെ തെറ്റിദ്ധാരണ ഉണ്ടാവും തോന്നുന്നില്ല. വേറൊരു വിചാരണയ്ക്ക് അല്ലെങ്കിൽ വേറെ ഒരു സാഹചര്യം കോടതി പറയുമെന്ന് തോന്നുന്നില്ല. ഈ കേസിൽ ഇനി അറിയേണ്ട ഒരു കാര്യം, ഈ അഞ്ഞൂറ് കോടി ഡോളർ, അതായത് ഇന്ത്യൻ രൂപയിൽ നാൽപ്പത്തി നാലായിരം കോടി എന്ന് പറയുന്നത്, അത് ഇനി ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറോ മുന്നൂറോ ഡോളറാക്കി കോടതി കുറയ്ക്കുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. എന്തായാലും ബി ബി സിക്ക് കിട്ടിയിരിക്കുന്നത് വെറും പണിയല്ല, എട്ടിന്റെ പണിയാണ്. പക്ഷേ ബി ബി സി വിചാരിച്ചു പിന്നീട് ഒരിക്കലും ട്രംപ് ജയിക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ ബി ബി സി ട്രംപിനെ ഇങ്ങനെ ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാം, തന്ത്രശാലിയും കുതന്ത്രശാലിയും എന്ത് ചെയ്യാനും പറയാനും മടിക്കാത്ത ട്രംപിനെ ആർക്കും എന്താണ് ട്രംപ് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ട്രംപിന് കിട്ടിയ ആ ഒരു ചതി പ്രയോഗത്തിൽ ട്രംപ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണ്. തീർച്ചയായിട്ടും അതെല്ലാ മാധ്യമങ്ങൾക്കും ഈ ലോകത്തുള്ള തന്നെ എല്ലാ കോടതികൾക്കും അല്ലെ എല്ലാ വക്കീലന്മാർക്കും ഇത്തരം സാഹചര്യത്തിൽ ചൂണ്ടിക്കാറ്റ കാണിക്കാൻ പറ്റുന്ന ഒരു കേസായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.